ഞാനിപ്പോൾ പറയാൻ പോകുന്നത് budget friendly entry level USB condenser മൈക്കുകളെ കുറിച്ചാണ്. വീട്ടിൽ വളരെ ഈസിയായി സെറ്റ് ചെയ്യാൻ പറ്റുന്ന മൈക്കുകൾ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഓഡിയോ ഇൻ്റർഫേസസ് എന്ന് പറയുന്ന സൗണ്ട് കാർഡ്, മിക്സർ ഒന്നും തന്നെ ആവശ്യമില്ല. മൈക്കിൻ്റെ USB എടുത്ത് നിങ്ങൾ കമ്പ്യൂട്ടറിലേക്കോ ലാപ്ടോപ്പിലേക്കോ അല്ലെങ്കിൽ ഈവൻ നമ്മുടെ മൊബൈൽ ഫോണിൽ വരെ കണക്ട് ചെയ്ത് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്ന, അതേസമയം നല്ല പ്രൊഫഷണൽ സൗണ്ട് ക്വാളിറ്റി തന്നെയുള്ള മൈക്കുകളാണ്. അപ്പോൾ അത്തരമൊരു 5 മൈക്കുകളെ ഞാൻ പരിചയപ്പെടുത്താം. Number 5, FIFINE K 669b. വളരെ സിമ്പിളായിട്ടുള്ള സ്ലീക്ക് ഡിസൈനാണ് ഈ മൈക്കിൻ്റേത്. ഇതിൻ്റെ കൂടെ നമുക്കൊരു സ്റ്റാൻഡ് കിട്ടും. വളരെ ഫ്ലെക്സിബിളായിട്ടുള്ളൊരു സ്റ്റാൻഡ്, നമുക്ക് ടേബിളിലൊക്കെ വെച്ച് റെക്കോർഡ് ചെയ്യാൻ പറ്റും. USB connected മൈക്കാണ്. ഇതിന് ഓൺലൈൻ പ്രൈസ് വരുന്നത് 2190 രൂപയാണ്. Number 4, Maono AU A4. ഇതിൻ്റെ കൂടെ ഒരു ഷോക്ക് മൗണ്ട്, അതേപോലെ ടേബിളിൽ ഫിക്സ് ചെയ്യാൻ പറ്റുന്ന ബൂം ആമൊക്കെ കിട്ടും. ഒരു കിറ്റായിട്ടാണ് വരുന്നത്. അടിപൊളി ഡിസൈനാണ്. ഇതും USB കമ്പ്യൂട്ടറിൽ കണക്ട് ചെയ്ത് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്ന മൈക്കാണ്. ഇതിൻ്റെ ഓൺലൈൻ പ്രൈസ് ആമസോണിൽ വരുന്നത് 3899 രൂപയാണ്. Number 3, Boya PM 500. ഇത് ഇൻബിൽട്ടായിട്ട് തന്നെ ഒരു സ്റ്റാൻഡോട് കൂടി തന്നെയാണ് ഈ mic വരുന്നത്. ഇത് നമുക്ക് ടേബിളിലൊക്കെ വെച്ച് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്ന, വളരെ ഈസിയായി റെക്കോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു മൈക്കാണ്. ഇതിന് വോളിയം ബട്ടണോടൊപ്പം തന്നെ ഗെയിൻ ബട്ടൺ, അതുപോലെ പാറ്റേൺ ബട്ടണൊക്കെ ഉണ്ട്. ഇതിൻ്റെ ആമസോൺ പ്രൈസ് വരുന്നത് 4799 രൂപയാണ്. Next number 2, Sennheiser Profile USB. Sennheiser അടിപൊളി ഒരു പ്രൊഫഷണൽ മൈക്കുകൾ ഇറക്കുന്ന ഒരു കമ്പനിയാണ്. അവരുടെ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു മൈക്കാണിത്. ഇത് പാട്ടുകാർക്കും വോയിസ് ഓവർ ആർട്ടിസ്റ്റുകൾക്കൊക്കെ വീട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന സിംപ്ലി പ്ലഗ് ആൻഡ് പ്ലേ മൈക്കാണ്. ഇതിൻ്റെ ഓൺലൈൻ ആമസോൺ പ്രൈസ് വരുന്നത് 8490 രൂപയാണ്. Finally number 1, Rode NT USB Mini. റോഡും നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല പ്രൊഫഷണൽ മൈക്കുകൾ ഇറക്കുന്ന കമ്പനിയാണ്. അവരുടെ പ്രൊഫഷണൽ ക്വാളിറ്റിയുള്ള മൈക്കിൻ്റെ അതേ ഔട്ട്പുട്ട് തരുന്നൊരു മിനി മൈക്കാണിത്. ഇതിൻ്റെ ഓൺലൈൻ ആമസോൺ പ്രൈസ് വരുന്നത് 10,598 രൂപയാണ്. ഇനി നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള നിങ്ങളുടെ ഇഷ്ടപ്പെട്ട mic ഏത് വാങ്ങിക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക. So see you next time. It's me Akhil from Theatre Noise.